കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അധ്യായം പത്തൊൻപത്, നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ജനങ്ങളെല്ലാം അവൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ലൂക്കാ സുവിശേഷകൻ നമുക്കറിയാം യേശുവിൻ്റെ ജീവിതത്തെ ഒരു യാത്രയിലാണ് ഉൾക്കൊള്ളിക്കുന്നത്. ഗലീലയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള ഒരു യാത്ര, ഇത് സഹനത്തിലേക്കുള്ള, തൻ്റെ കാൽവരി യാഗത്തിലേക്കുള്ള ഒരു യാത്രയാണ് ലൂക്കാ സുവിശേഷകൻ യേശുവിനെ അവതരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇവിടെ ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്, ആ ഒരു പശ്ചാത്തലമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം കാണുക. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് എങ്ങും ഈശോ ഇതുപോലെ ദേഷ്യപ്പെടുന്നതോ ചാട്ടവാറെടുക്കുന്നതോ അടിക്കുന്നതൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, ഈശോ അവരെ ഈ ദേവാലയത്തിനുള്ളിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാനായിട്ട് തുടങ്ങി. കഴിഞ്ഞ ദിവസം ഇതേ വചനഭാഗം തന്നെ നമ്മൾ ധ്യാന വിഷയമാക്കിയതാണ്. അന്ന് നമ്മൾ ധ്യാനിച്ച ഒരു വിഷയം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ദേവാലയത്തിൻ്റെ ഉള്ളിൽ കാണാൻ പാടില്ലാത്ത ചിലതൊക്കെ കർത്താവ് കണ്ടതുകൊണ്ടാണ് അത് പുറത്താക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ മറ്റൊരു ആംഗിളിൽ നിന്നും ഇതിനെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ദേവാലയത്തിനുള്ളിൽ ഈ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരെവിടെയാണെന്നുള്ള സുബോധം നഷ്ടപ്പെട്ടു പോയവരാണ്. ദേവാലയത്തിനുള്ളിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരുടെ പ്രശ്നം അവരെവിടെയാണ് എന്നുള്ള ആ സുബോധം നഷ്ടപ്പെട്ടു പോയവരാണ്. ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഞാൻ എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത്, ഞാൻ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന ജീവിതത്തിൻ്റെ അടിസ്ഥാന ചോദ്യങ്ങൾ നിരന്തരം നമ്മൾ ചോദിക്കാൻ വിളിക്കപ്പെട്ടവരാണ്.
നമ്മൾ എവിടെ നിന്ന് വരുന്നു, നമ്മളെങ്ങോട്ട് പോകുന്നു, നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ ഏതാനും നാളുകളായിരിക്കുന്നത് എന്നൊക്കെയുള്ള ചില അടിസ്ഥാന ചോദ്യങ്ങൾ നിരന്തരം നമ്മൾ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ ഈ പറയുന്ന ദേവാലയത്തിനുള്ളിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ അവരാരാണെന്നും അവരെവിടെയാണെന്നും അവരെന്താണ് ചെയ്യുന്നതെന്നും ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ബോധം നഷ്ടപ്പെട്ടു പോയവരാണ്. അങ്ങനെ വേണമെങ്കിൽ പറയാം. നമുക്ക് ചില സമയത്ത് ഈ നമ്മുടെ സുബോധം നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ ഉണ്ട്, അല്ലേ? ചിലവരൊക്കെ ഈ മാതാപിതാക്കൾ ചിലപ്പോഴൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയും ഓൺലൈൻ ധ്യാനമൊക്കെ ഉള്ളതുകൊണ്ട് വിളിച്ചോണ്ട് അച്ഛാ എൻ്റെ മകൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കച്ചാ, എൻ്റെ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കച്ചാ. ദേഷ്യം അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവൾ എവിടെയാണെന്നോ എന്നതാ പറയുന്നതെന്നോ എന്നാ ചെയ്യുന്നതെന്നൊന്നുമില്ല. പ്രായമായ പത്തൊൻപത് വയസ്സുള്ള ഗ്രാൻഡ് മദറിനെ പിടിച്ചിട്ട് ഒറ്റ തള്ളും ഒരു തല്ലും അടിച്ചു താഴെ പോയി. ദേഷ്യം വന്നതാ. അമ്മയുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിൽ അവളവിടെ കിടന്ന് ബഹളം വെച്ച് ആ പ്രായമുള്ള അമ്മിച്ച് അതിലങ്ങാണ്ട് പോയതാണ്. അവളുടെ ആ ദേഷ്യം മുഴുവൻ ആ അമ്മക്കിട്ടാ തീർത്ത്. നോക്കിക്കേ, ചില സമയത്ത് നമ്മുടെയൊക്കെ സുബോധം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത. നമ്മൾ എവിടെയാണ്, നമ്മൾ ആരാണ്, നമ്മൾ എന്തിനാണ് ദൈവം ഈ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്? ഈ ബോധം നമ്മുടെ നിരന്തരം നമ്മുടെ സിരകൾക്കുള്ളിലും നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ നമ്മൾ സൂക്ഷിക്കണം. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്നുള്ള ആത്മീയതയുടെ ഏറ്റവും യഥാർത്ഥമായ തിരിച്ചറിവ് നമ്മൾ ഇന്ന് സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ പൈതലാണ്. ഈശോ തൻ്റെ രക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങിയതാണ്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഇരുപതിൽ പറയും, മക്കളെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. You are bought with a price. നിങ്ങൾ വിലയ്ക്ക് വാങ്ങ വില കൊടുത്ത് വാങ്ങപ്പെട്ടവരാണ്. ചിലരൊക്കെ പറഞ്ഞു, അച്ഛാ എനിക്കൊരു വിലയില്ല അച്ഛാ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല അച്ഛാ, എന്നെ ആർക്കും വേണ്ടച്ചാ, എൻ്റെ വീട്ടിലൊരു വിലയില്ല അച്ഛാ, ജീവിത പങ്കാളിയുടെ മുമ്പിലൊരു വിലയില്ല അച്ഛാ, മക്കളുടെ മുമ്പിലൊരു വിലയില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. യഥാർത്ഥ ജീവിതത്തിൻ്റെ വിലയറിയാത്തത് കൊണ്ടാണ് ഈ വിലകെട്ട സംസാരങ്ങൾ നമ്മുടെ അതിർത്തിൽ നിന്ന് വരുന്നത്. നമ്മൾ വിലയുള്ളവരാണ്. വീട്ടുകാരുടെ മുമ്പിലോ നാട്ടുകാരുടെ മുമ്പിലോ കുടുംബത്തിലുള്ളവരുടെ മുമ്പിലോ വിലയില്ലാത്തവരായി ഒരുപക്ഷെ ഏതാനും നാളുകൾ നമ്മൾ മാറ്റപ്പെട്ടാലും ആത്യന്തികമായി ആധികാരികമായി നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എന്നും വിലപ്പെട്ടവരാണ്. കാരണം യേശു തൻ്റെ വിലയേറിയ ചങ്കിലെ അവസാനത്തുള്ളി രക്തവും നൽകി നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ വിലപ്പെട്ടവരാണ്, വിലയുള്ളവരാണ്. ഇത് മറന്നു പോകരുത്. ഇവര് ദേവാലയത്തിനുള്ളിൽ കച്ചവടം നടത്തുക. ദേവാലയം കച്ചവടത്തിനുള്ളതല്ല എന്നുള്ള ബോധം അവരുടെ തലയ്ക്കത്തില്ലാത്തതുകൊണ്ടല്ലേ ദേവാലയത്തിനുള്ള കച്ചവടം നടത്തുന്നത്.
ദേവാലയ ഞാൻ ഈ ചങ്ങനാശ്ശേരിയിൽ ഒരിടവകയിൽ പോയപ്പോൾ വികാരിച്ചൻ പറഞ്ഞ ഇവിടെ അടുത്ത് തന്നെ കോളേജൊക്കെ ഉണ്ട്, കോളേജിനടുത്ത് തന്നെയുള്ള ഒരു ദേവാലയമാണ്. അച്ഛൻ പറഞ്ഞു, അച്ഛാ ഇൻ്റർവെൽ സമയത്തൊക്കെ സ്കൂളിലെ പിള്ളേർ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിനുള്ളിൽ കയറി നിന്നാണ് അവർ അവരുടെ പ്രണയം പരിപോഷിപ്പിക്കുന്നത്. അവിടെ വലിയ തൂണൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെ മറയത്തും ആ കോണിലേക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ചെല്ലണം ഇവരടിച്ച് പുറത്താക്കാനായിട്ട്. ദേവാലയത്തിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. അവർ നോക്കിയപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള അന്തരീക്ഷം വേറെ ആരും പള്ളി കയറാത്തതുകൊണ്ടായിരിക്കും അല്ലേ, ദേവാലയത്തിലേക്ക് ഒത്തിരി പേര് കയറുകയല്ലോ. അതുകൊണ്ട് ദേവാലയത്തിനുള്ളിൽ വളരെ കംഫർട്ടബിളായിട്ട് തോന്നിക്കാണും. ഓക്കെ, ദേവാലയം എന്തിനാണെന്നുള്ള ബോധം പോയാൽ പിന്നെ അതിനുള്ളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബോധമില്ലാത്ത പ്രവൃത്തിയിൽ നിന്നായിരിക്കും ചെയ്യുന്നത്. എന്ന് പറയുന്ന പോലെ നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെന്നും നമ്മൾ ദൈവത്തിൻ്റെ മകനാണെന്നും നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള സുബോധം നമുക്ക് എപ്പോൾ നഷ്ടപ്പെടുന്നുവോ പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സുബോധം നഷ്ടപ്പെട്ടവൻ നഷ്ടപ്പെട്ടവൾ ചെയ്യുന്ന കാര്യമായിരിക്കും. ദേവാലയത്തിൽ കച്ചവടം നടത്തുന്ന സ്വഭാവമായിരിക്കുന്നു. ദേവാലയം കച്ചവടത്തിനുള്ളതല്ല. ദേവാലയം ദേവാലയത്തിൻ്റെ പരിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടതും ഈശോ പറഞ്ഞു, എൻ്റെ ദേവാലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ദേവാലയം, നമ്മൾ ദേവാലയത്തിൽ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ദേവാലയത്തിൽ വരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഈ മനോഭാവം പോലും തെറ്റിപ്പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഒരു ഗവേഷണം വന്നത്, വിദേശത്താണ് ഗവേഷണം വന്നത്. ഇപ്പോൾ വിദേശത്ത് തുണിക്കടയിലെ കച്ചവടം വളരെ കുറഞ്ഞെന്നാണ് പറയുന്നത്, തുണിക്കച്ചവടേ. കാരണം ഞായറാഴ്ച കുർബാന ഇല്ലാത്തതുകൊണ്ടും പള്ളിയിൽ പോകാത്തതുകൊണ്ടും. ഈ തുണി മേടിച്ച് എല്ലാ ആഴ്ചയും ഡ്രസ്സ് മേടിച്ചുകൊണ്ടിരുന്നത് ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ രണ്ടുപേരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞായറാഴ്ചകളിലാണ് ഈ ഈ പറയുന്ന എന്നാ പറയുന്നത് എക്സിബിഷൻ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എക്സിബിഷന് സ്ഥലമില്ല. വീട്ടിൽ അടച്ചിട്ടിരിക്കുന്നവർ എന്നാ സാരി കാണിക്കാനാ, എന്നാ നെക്ലസ് കാണിക്കാനാ, എന്നാ മാല കാണിക്കാനാ. അതുകൊണ്ട് കച്ചവടം നേരെ ആദ്യകാലങ്ങളിലുള്ള റിപ്പോർട്ടായിരുന്നു കൊറോണയുടെ, നേരെ താഴേക്ക് പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പം പിന്നെയും കൂടി വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ മാസ്ക്, പുതിയ തരം മാസ്ക്, കളർ മാസ്ക്, മാസ്കൊക്കെ വന്നുകൊണ്ട് ഇപ്പം വീണ്ടും അതിനനുസരിച്ചുള്ള ഡ്രസ്സ് എടുക്കാൻ ആൾക്കാർ പോകുന്നു. ഇപ്പം മാസ്ക് ആദ്യം മേടിച്ചിട്ട് മാസ്കിനനുസരിച്ചുള്ള ഡ്രസ്സ് തപ്പിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ദേവാലയം എന്തിനാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണെന്ന് നമ്മൾ മറക്കരുത്. എന്തിനാണ് ദേവാലയത്തിൽ നമ്മൾ വരുന്നത്? ദേവാലയം എന്തിനാണ്? നമ്മൾ ആരാണ്? തമ്പുരാൻ്റെ മുമ്പിൽ ഈ അടിസ്ഥാന ബോധ്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണമെന്നാണ് തീർച്ചയായിട്ടും ഇന്നത്തെ സന്ദേശത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുക, വചനത്തിലൂടെ നമ്മളോട് പറയുക. സന്ദേശ ഹൃദയത്തിൽ സൂക്ഷിക്കാം. നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. മക്കളെങ്കിൽ പത്രോസ് ശ്ലീഹ പറയും മൂന്നിൻ്റെ ഒമ്പതിൽ, നമ്മൾ മക്കളെങ്കിൽ അവകാശികളുമാണ്. എന്ന് പറഞ്ഞാൽ ദൈവം മക്കളാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി നമ്മളെ മാറ്റിയതാണ്.
ആ അവകാശം നഷ്ടപ്പെടുത്തുന്ന, ആ അവകാശം നിഷേധിക്കുന്ന വിലയുള്ളവരായ നമ്മൾ വിലകെട്ടതിൻ്റെ പുറകെ പോകരുതെന്ന് കൂടി ഒരർത്ഥം അതിനകത്തുണ്ട്. വില കുറഞ്ഞത് വിലകെട്ടതായതിൻ്റെ പുറകെ പോകേണ്ടതല്ല ഈ ജീവിതം. കാരണം ഈ ജീവിതം വിലയുള്ള ജീവിതമാണ്. അതുകൊണ്ട് വിലയുള്ളതിന് വേണ്ടി ഈ ജീവിതം ജീവിച്ചു തീർക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ഈ വിശുദ്ധ കുർബാനയിലൂടെ തുടർന്നും യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.